ശൂരനാട് ക്ഷേത്രത്തിന് നേരെ ആക്രമണം. ക്ഷേത്രത്തിന് നേരെ ആക്രമണം നടത്തിയ നാല് പ്രതികളെ അറസ്റ്റ് ചെയ്തു. മണപ്പള്ളി പാവുമ്പ പനങ്ങാട്ട് ജംഗ്ഷനിൽ രഞ്ജിത്ത് ഭവനിൽ രഞ്ജിത്ത്, ചെറുകഴ കിഴക്കതിൽ വിഷ്ണു, യക്ഷിപ്പള്ളി പുത്തൻവീട്ടിൽ അമീൻ, തഴവ കുറ്റിപ്പുറം കൊക്കോട്ടത്ത് കിഴക്കതിൽ ഷെറിൻഷ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ശൂരനാട് വടക്ക് മലയടിക്കുറ്റി പുതുശ്ശേരി മുകൾ മലനട ക്ഷേത്രത്തിന് നേരെ കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലായിരുന്നു ആക്രമണമുണ്ടായത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കടന്ന് ഓഫീസിന്റെ ജനൽ ഗ്ലാസുകളും കൽവിളക്കുകളും മേശയും കസേരകളും ഉൾപ്പെടെ അടിച്ചു തകർക്കുകയായിരുന്നു. ശബ്ദം കേട്ട് പരിസരവാസികൾ എത്തുന്നത് കണ്ട് പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഒളിവിൽ പോയ പ്രതികളെ പോലീസ് നടത്തിയ പഴുതടച്ചുള്ള അന്വേഷണത്തിൽ ചാരുമൂട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് പിടികൂടിയത്. കുടിപ്പകയാണ് ആക്രമണ കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ഉത്സവ പറമ്പുകളിലെ സ്ഥിരം പ്രശ്നക്കാരായ പ്രതികൾ അടുത്തിടെ ആക്രമണം നടത്തിയ ക്ഷേത്രത്തിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ശാസ്താംകോട്ട ഡിവൈഎസ്പി എസ് ഷെരീഫിന്റെ നിർദ്ദേശപ്രകാരം ശൂരനാട് CI Joseph Leon, Sasthamkotta SI Shanavas, GSI Sreekumar, Sooranad സ്റ്റേഷനിലെ രാജേഷ്, ധനേഷ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.